ഷാജി പാപ്പനും പിള്ളേരും വീണ്ടും തിയേറ്ററിലേക്ക് എത്തുകയാണ്. 2026-ലാണ് ചിത്രം തിയേറ്ററിൽ എത്തുന്നത്. ഇതിനു മുന്നേ ഇപ്പം ആട് എന്ന സിനിമ എത്തുമ്പോൾ തിയേറ്ററിൽ അതൊരു പരാജയമായിരുന്നു. പക്ഷേ വീണ്ടും TV-യിലേക്കൊക്കെ എത്തുമ്പോൾ ആ സിനിമയോട് വീണ്ടും ആളുകൾക്ക് ഇഷ്ടമാവുകയും നമ്മൾ കുടുകുടാന്ന് ചിരിപ്പിച്ചൊരു സിനിമയാണ്. അത്തരം ഒരു സിനിമയുടെ രണ്ടാം ഭാഗം വരുന്നു. രണ്ടാം ഭാഗം നല്ല മികച്ച പ്രതികരണവും തിയേറ്ററിൽ വലിയ വിജയമാകുന്നു. അങ്ങനെ ഇപ്പോൾ ആട് 3യിലേക്ക് വന്ന് നിൽക്കുകയാണ്. അതും 3Dയിലായിരിക്കും ചിത്രം എത്തുക എന്നാണ് നമുക്ക് പറയാൻ പറ്റിയത്. അപ്പൊ എന്താണ് ഈ ഷാജി പാപ്പനെയും ആ ഒരു ടീമിനെയും കുറിച്ച് പറയാനുള്ളത്?
ഒന്നാമത് ആരാധകർ വലിയ പ്രതീക്ഷയിലാണുള്ളത്. ഇപ്പൊ പറഞ്ഞതുപോലെ ആദ്യത്തെ ഭാഗം ഫ്ലോപ്പ് ആകുന്ന ഒരു സിനിമയെ നമ്മൾ എത്രത്തോളം അതിൻ്റെ ഒരു രണ്ടാം ഭാഗം കാണാൻ വേണ്ടി തിയേറ്ററിൽ ആളുകൾ പോകും, അത് ചരിത്രത്തിൽ തന്നെ വളരെ അപൂർവം സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ ആടിന്റെ ഒന്നാം ഭാഗം റീ റിലീസ് ചെയ്യണമെന്നൊക്കെയുള്ള ആവശ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ റീ റിലീസ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തിയേറ്ററിലും വിജയമായില്ലെങ്കിൽ പോലും അത് TV-യിൽ വന്ന സമയത്ത് റിപ്പീറ്റ് വാച്ചിങ് വാല്യൂവിൽ മുൻപിൽ നിൽക്കുകയും ഇപ്പോഴും പല ചാനലുകളും തുടരെ തുടരെ ആ സിനിമ സംപ്രേഷണം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയിലേക്ക് വരുമ്പോൾ Aadu 3 എന്ന് പറയുന്ന ഒരു സിനിമ വരുമ്പോൾ അതിൽ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്.
അതെ,
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പൊ പറഞ്ഞ 3D എന്ന് പറയുന്നതാണ്.
3D എന്ന് തന്നെയാണ്.
അതിൽ പറയുന്നുണ്ട് അതൊരു ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ള ഒരു കോമഡി ജോണറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഫാന്റസി എലമെന്റ് ആ സിനിമയിൽ ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ ടൈം ട്രാവൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആ സിനിമയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന രീതിയിലാണ് നമുക്ക് ഈ സിനിമയുടെ വിവരങ്ങളുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുള്ളത്. ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല, എന്നാൽ പോലും അങ്ങനെ ആയിരിക്കാം. കാരണം 3Dയിൽ കഥ പറയുന്ന സമയത്ത് കുറേ ചലഞ്ചസും ഉണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലൊരു ഫാന്റസി എലമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വിജയമാകാനുള്ള അല്ലെങ്കിൽ പ്രേക്ഷകരുടെ കൗതുകം ജനിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം 3D എന്നുള്ളത് തന്നെയാണ്.
ഈ ഫാന്റസി എലമെന്റ് വരുമ്പം ഇവിടെ എന്ന് പറയുന്നത് ഈ ക്യാരക്ടേഴ്സ് ഒക്കെ ഹ്യൂമർ ടച്ചുള്ള ക്യാരക്ടേഴ്സ് തന്നെയാണ്. അപ്പൊ ഫാന്റസിയും ഹ്യൂമറും കൂടി വരുന്നത് കൊണ്ട് തന്നെ അതൊരു വൻ വിജയമായി മാറും എന്നുള്ളത് നമുക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ ആ സിനിമയിലേക്ക് ഉണ്ട് എന്ന് പറയാം.
അതുപോലെ സംവിധായകന്റെ മേലെ നമുക്കുള്ള ഒരു പ്രതീക്ഷയുണ്ട്. Midhun Manuel Thomas തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു സംവിധായകനായിട്ട് അറിയപ്പെട്ടിട്ടുണ്ട്. എഴുത്തുകാരൻ എന്ന നിലയിലും ഒക്കെ അദ്ദേഹം ആ ഒരു രീതിയിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആടിന്റെ ആദ്യ ഭാഗത്തിന് കിട്ടാതെ പോയ റെക്കഗ്നിഷൻ രണ്ടാം ഭാഗത്തിന് നന്നായിട്ട് ലഭിക്കുകയും കൂടെ ചെയ്തത് കൊണ്ട് തന്നെ മൂന്നാം ഭാഗം വരുമ്പം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്തായിരിക്കും ചെയ്യാൻ പോവുക എന്നൊരു സംശയമുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ആദ്യ ഭാഗം വിജയിക്കും, രണ്ടാം ഭാഗം ഫ്ലോപ്പ് ആകും.
അതെ അതെ,
ഇതായിരുന്നു ഇതുവരെ കണ്ടിട്ടുള്ള സ്ഥിരം പാറ്റേൺ. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യ ഭാഗം വിജയിക്കുന്നു, രണ്ടാം ഭാഗം മോശമില്ലാത്ത ഒരു രീതിയിൽ നിൽക്കുന്നു.
മോശമില്ലാതെ ഒരു രീതിയിൽ നിൽക്കുന്നു.
ഇതൊന്നും അല്ലാതെ രണ്ടാം ഭാഗവും വലിയ വിജയം നേടുന്നു. എനിക്ക് തോന്നുന്നു രണ്ടാം ഭാഗത്തിന് ഏകദേശം 90 കോടിയോളം രൂപ തിയേറ്ററിൽ നേടിയിട്ടുണ്ടായിരുന്നു. World wide all over gross നോക്കിയിട്ടുണ്ടെങ്കിൽ 150 കോടിയോളം ഒക്കെ ചിത്രം നേടിയിട്ടുണ്ട്. അപ്പൊ അത്രയൊക്കെ നേടിയ സിനിമ ഇനി വലിയ ബജറ്റിലാണ് സിനിമ വരാൻ പോകുന്നത്. വിജയ് ബാബുവാണ് നിർമ്മിക്കുന്നത്. ഈ വലിയ ബജറ്റിൽ ഇത്രയും നല്ല ആർട്ടിസ്റ്റുകളോടൊപ്പം അതുപോലെ തന്നെ Midhun Manuel Thomas എന്ന് പറയുന്ന ഒരു സംവിധായകൻ, അത് വലിയൊരു പ്രതീക്ഷ നൽകുന്ന ഘടകം തന്നെയാണ്.
അതെ, ഇപ്പൊ ഈ ഷാജി പാപ്പന്റെ ലുക്കും ആളുകൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ജയസൂര്യ അതുപോലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷാജി പാപ്പന്റെ ആ ഒരു മീശയിലേക്കും ഹെയർ സ്റ്റൈലിലേക്കും ഒക്കെ അത് മാറുന്ന ഒരു വീഡിയോ. അപ്പൊ ആ വീഡിയോയ്ക്ക് ഭയങ്കര എന്താ ഒരുപാട് ആളുകളാണ് ആ വീഡിയോയെ ഏറ്റെടുത്തെത്തിയത്. ആ കമന്റ്സ് ഒക്കെ ആട് 3ക്കായിട്ട് വെയിറ്റിംഗ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം അത്തരത്തിൽ ഇപ്പൊ ആ മുണ്ടാണെങ്കിലും ആ ഷാജി പാപ്പന്റെ മുണ്ടിൽ പോലും ഒരു ആളുകൾക്കിടയിൽ ഒരു ഓളം ക്രിയേറ്റ് ചെയ്യാൻ ആ മുണ്ടിന് പോലും പറ്റുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടും ആൾക്കാർ അത്രമാത്രം കാത്തിരിക്കുകയാണ് ഈ ആട് 3. പക്ഷെ ഈ ആട് 3ലേക്ക് എത്തുമ്പോൾ ഷാജി പാപ്പന്റെ കൂടെയുള്ളവരുടെ ക്യാരക്ടറിൽ തമ്മിൽ കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. കാരണം ഇതിൽ ഈ ലോലൻ എന്ന് പറയുന്ന ആള് രണ്ടാം പാർട്ടിലെത്തിയപ്പോൾ കുറച്ചൊരു മസിൽമാൻ എന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ മൂന്നാം പാർട്ടിന്റെ ഒരു ക്യാരക്ടർ പോസ്റ്റിലൊക്കെ വരുമ്പോൾ ആള് ആ ആട് ഫസ്റ്റ് പാർട്ടിലുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ക്യാരക്ടറിൽ കുറച്ച് ഫ്ലക്ച്വേഷൻസ് ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ട്.
അതുപോലെ തന്നെ ഈ കുട്ടൻമൂങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥാപാത്രം അവതരിപ്പിച്ച വിനീത് മോഹൻ, അദ്ദേഹം ഈ സിനിമയിൽ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഫുക്രു എന്ന ആക്ടറും ഈ ഒരു സിനിമയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ കാസ്റ്റിംഗിൽ വരുന്നുണ്ട്. പക്ഷേ വിനായകൻ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കിയിരിക്കുന്ന കുറച്ച് എൻട്രികൾ അതൊക്കെയാണല്ലോ, വിനായകൻ്റെത്, അതുപോലെ ഇപ്പൊ പറഞ്ഞ പോലെ ഷാജി പാപ്പൻ്റെത്, ഇങ്ങനെയുള്ള കുറച്ച് ആളുകൾ.
പിന്നെ സർബത്ത് ഷമീർ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ചിലപ്പം കാണാം. അപ്പൊ ഇതുപോലെ ആ ആട് ആട് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കുറച്ച് കഥാപാത്രങ്ങളുണ്ട്.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ജയസൂര്യയുടെ കത്തനാർ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടും വലിയൊരു കാത്തിരിപ്പുണ്ട്.
ഉം ഉം
അപ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ രണ്ട് സിനിമകളും ഏകദേശം ഒരു വർഷം തന്നെ റിലീസ് ആവുകയും അത് രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന രണ്ട് സിനിമകൾ വലിയ മാസീവ് ഹിറ്റ് ആവുകയും ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഈ സിനിമയിൽ എനിക്കുള്ളത്. അതും ഒരു ഫാന്റസി ചിത്രമാണല്ലോ, അതും വലിയൊരു ക്യാൻവാസിൽ ഒരുങ്ങുന്ന ഒരു സിനിമയാണ്.
ഉം
അതിന്റെ കുറെ എലമെന്റ്സ് ഒരുപക്ഷെ ഇതൊരു ഫാന്റസി ചിത്രമായിട്ടാണ് വരുന്നതെങ്കിൽ ജയസൂര്യക്കും അതിൽ കുറെ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ടെക്നിക്കലി ഒക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം ഉം ഉം
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ജയസൂര്യയുടെ ഒരു കരിയർ ഗ്രാഫ് നോക്കിയിട്ടുണ്ടെങ്കിൽ സമീപകാലത്ത് അദ്ദേഹത്തിന്റെ തുടർച്ചയായിട്ടുള്ള സിനിമകൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ഉം.
പക്ഷേ അതിനൊക്കെയുള്ള ഒരു വലിയ ബ്രേക്ക് ആയിട്ടായിരിക്കും ഈ രണ്ട് സിനിമകളും വരാൻ പോകുന്നതെന്ന് തോന്നുന്നു.
2026 എന്നുള്ളൊരു വർഷം പുള്ളിക്കാരൻ്റെതായി മാറ്റും എന്നുള്ളൊരു സാധ്യത ഉണ്ട്. ഇപ്പൊ 2025 എന്തായാലും കഴിയാൻ പോവുകയാണ്. അപ്പം ഈ ഒരു ഇയറിൽ ജയസൂര്യന്റെ മികച്ചൊരു സിനിമ എന്നുള്ള രീതിയിൽ അത്ര സിനിമകളൊന്നും തന്നെ വന്നിട്ടില്ല. പക്ഷെ 2026-ൽ ഇപ്പൊ ദാ നമുക്ക് തന്നെ അത്രയും ഫുൾ മലയാളികൾ കാത്തിരിക്കുന്ന കുറച്ച് സിനിമകളുമായിട്ടാണ് ജയസൂര്യ എത്താൻ പോകുന്നത്.
അതുപോലെ ഈ ആട് 3യിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഹ്യൂമർ ഉണ്ടാകണം എന്ന് തന്നെയാണ് കേട്ടോ ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ആടിന്റെ ആദ്യ ഭാഗം കണ്ട് ചിരിച്ചവരും രണ്ടാം ഭാഗം കണ്ട് ചിരിച്ചവരും തീർച്ചയായിട്ടും തിയേറ്ററിലേക്ക് എത്തുന്നത് അതിന്റെ ഒരു ഹ്യൂമർ എസൻസ് നഷ്ടപ്പെടാതെ തന്നെ ആ ഒരു സിനിമ കാണാനും, അതുപോലെ മറ്റെന്തൊക്കെ ദൃശ്യവിസ്മയങ്ങളാണ് നമുക്ക് 3D cinema കാണാൻ പോകുന്ന എല്ലാവർക്കും കുറേ എക്സ്പെക്ടേഷൻസ് ഉണ്ടാകുമല്ലോ.
ഉം.
അപ്പം ആ എക്സ്പെക്ടേഷൻസിനെ മീറ്റ് ചെയ്യാൻ, കാരണം നമ്മൾ എത്ര പറഞ്ഞാലും പ്രതീക്ഷകളൊന്നും ഇല്ലാതെ പോയി സിനിമ കാണുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് ഒരു ഹിസ്റ്ററി ഉള്ള ഒരു സിനിമയ്ക്ക്.
അതെ അതെ അതെ.
കാരണം മുൻഭാഗങ്ങളെക്കുറിച്ചുള്ള ധാരണയുണ്ട്, അതിന്റെ വിജയങ്ങളെ പറ്റിയുള്ള ധാരണയുണ്ട്. അപ്പൊ എങ്ങനെയായിരിക്കും ഇതിൽ ഈ ഹ്യൂമറും ഫാന്റസിയും ടൈം ട്രാവലും ഒക്കെ കൂടി ചേർത്ത് പ്ലേസ് ചെയ്യുക എന്നറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. ഒരു ടീസറോ ട്രെയിലറോ ഒക്കെ വരുമ്പോഴായിരിക്കും നമുക്ക് അതിന്റെ ഒരു ഡെപ്ത്, അല്ലെങ്കിൽ ഇനി കുറച്ചുകൂടിയൊക്കെ ലളിതമായ രീതിയിൽ തന്നെ കഥ പറഞ്ഞു പോകാനാണോ അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ എങ്ങനെയാണെങ്കിലും അത് പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യാൻ സാധിക്കട്ടെ, നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലേക്ക് ആ സിനിമ ഉയരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.